ആനമങ്ങാട് - മണലായ - മുതുകുർശ്ശി റോഡ് നവീകരണത്തിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികൾ ആരംഭിച്ചു. നജീബ് കാന്തപുരം MLA road പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. മണലായ മുതുകുർശ്ശി വരെയുള്ള 4 കിലോമീറ്റർ ഭാഗമാണ് രണ്ടാം ഘട്ടത്തിൽ നവീകരിക്കുന്നത്. ആനമങ്ങാട് - മണലായ - മുതുകുർശ്ശി റോഡിലെ മണലായ വരെയുള്ള 2 കിലോമീറ്റർ ഭാഗം മുമ്പ് നവീകരിച്ചിരുന്നു. നജീബ് കാന്തപുരം MLAക്ക് ബജറ്റ് ഫണ്ടിൽ അനുവദിച്ച 2 കോടി രൂപ വിനിയോഗിച്ചാണ് ഈ ഭാഗം നവീകരിച്ചത്. എന്നാൽ മണലായ മുതൽ മുതുകുർശ്ശി വരെയുള്ള ഭാഗം പാടെ തകർന്നു കിടക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴികളും രൂപാന്തരപ്പെട്ടതിനാൽ ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാണ്. റോഡിന്റെ ഈ ഭാഗം BMBC സംവിധാനത്തിൽ നവീകരിക്കാൻ 2024-2025 വർഷത്തെ ബജറ്റിൽ 5 കോടി രൂപ അനുവദിച്ചു. ഈ തുക ഉപയോഗിച്ചുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നജീബ് കാന്തപുരം MLA road നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. മണലായ മുതുകുർശ്ശി റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആലിപ്പറമ്പ്, ഏലംകുളം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചിട്ടുള്ള റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമാകുമെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു.
ഇത് മണലായ മുതുകുർശി റോഡ് പൂർത്തിയാവുന്നതോടെ ഏലംകുളം പഞ്ചായത്തിനെയും ആലിപ്പറമ്പ് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു വിശാലമായ റോഡ് കൂടി പൂർണ്ണമായും ഗതാഗത യോഗ്യമാവുകയാണ്.
ഏറ്റെടുത്ത റോഡുകളുടെ പൂർത്തീകരണത്തിനാണ് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്. മണലായ മുതുകുർശ്ശി റോഡ് പൂർത്തീകരണത്തിന്റെ ഉത്തരവാദിത്തം നാട്ടുകാർ ഏറ്റെടുക്കണമെന്നും MLA ആവശ്യപ്പെട്ടു.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സമ്പൂർണ്ണമായിട്ട് അങ്ങനെ തീർക്കുക. എന്നാൽ പിന്നെ ആ റോഡ് മേലെ ഒരു 10 കൊല്ലത്തേക്ക് പണിയെടുക്കേണ്ടി വരും. ഞാൻ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ ഇവിടെ നിങ്ങളോട് എല്ലാവരോടും നാട്ടുകാരോട് പറയാണ്, ഇത് നാട്ടുകാരുടെ റോഡാണ്, നാട്ടുകാരുടെ റോഡാണ്. ഒരു കോൺട്രാക്ടറോടും നമുക്ക് ഒരു ബന്ധവും വേറല്ല, പണിയെടുക്കുക എന്നുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. മറ്റന്നാൾ പണി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അത് സമ്പൂർണ്ണമായി പണി നടക്കുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇടപെടണം, നന്നായിട്ട് ഇടപെടണം. ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടർമാരും ഒക്കെ ഇവിടെ ഉണ്ട്. അവരുടെ ആരുടെയും തറവാട്ട് സ്വത്തല്ല ഈ പരിപാടി എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തണം. കൃത്യമായിട്ട് നോക്കണം. ഈ റോഡ് പണിയെടുത്തതുപോലെ വളരെ മനോഹരമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, പണി പൂർത്തീകരിക്കണം. അതിന് ഒരു സോഷ്യൽ വിജിലൻസ് നന്നായിട്ടുണ്ടാവണം.
Perinthalmanna block panchayat president AK Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാലകത്ത് ഷൗക്കത്ത്, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MP Majeed, T Safana, CT Naushad Ali എന്നിവരും TK Muthu, TP Mohandas, CK Rafeeq, Basheer Thuliyath, Sasi Valamkulam, Sasidharan Manalaya, Suresh Madathil, PT Said, NP Murali, Devika Manalayakkalam, Salam Manalaya, Kasim Korambi, Ashraf തുടങ്ങിയവരും പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.